നമ്മൾ എ ഐ ഫോട്ടോസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതുവരെ ഗൂഗിൾ ജെമിനിനകത്ത് ഇട്ട ഫോട്ടോസൊക്കെ എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? അതായത് Gemini എ ഐ ട്രെൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത നിങ്ങളുടെ റോ ഇമേജ് ഫോട്ടോസൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോസ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? നമ്മൾ ഓരോരുത്തരും കൊടുത്ത ഫോട്ടോസ് ഉപയോഗിച്ചാണ് ഗൂഗിൾ ആപ്പ് അവരുടെ എ ഐ മോഡൽസിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൽ വരാൻ പോകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നോ നമ്മൾ ഒരിക്കലും തന്നെ ആലോചിക്കുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഈ ഒരു ട്രെൻഡിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കൊരാൾ ഒരു കാര്യം എന്തായാലും ഫ്രീ ആയിട്ട് തരാൻ പോകുന്നില്ല. എന്നാൽ ഒരാൾ നമുക്കൊരു കാര്യം ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ പിറകിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളൊരു ഫോട്ടോ അവർക്ക് കൊടുക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഫോട്ടോ ആയിട്ട് നമുക്ക് അവർ തിരിച്ചു തരുന്നുണ്ടാവാം. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസ് കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചുള്ള ഫോട്ടോ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ തരുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ മാത്രമല്ല, നമ്മുടെ ഒരു ഡാറ്റ കൂടെയാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ മോഡൽസിനെ ട്രെയിൻ ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡാറ്റാസൊക്കെ മറ്റൊരു തേർഡ് പാർട്ടിയിലേക്ക് പോകാൻ കൂടെ ചിലപ്പോൾ ഇതൊരു ചാൻസ് ആയിരിക്കും. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ ആരും തന്നെ വായിച്ചു നോക്കാറില്ല. വായിച്ചു നോക്കാതെയാണ് നമ്മൾ ഓരോരുത്തരും ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മളീ കൊടുക്കുന്ന ഫോട്ടോ, അതായത് നമ്മുടെ ഡാറ്റ അവർ അവരുടെ മോഡൽസിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത നമ്മളെ ഫോട്ടോസായ ഡാറ്റ എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഈ ഒരു അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നതായിരിക്കും. നമ്മളിപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നമ്മുടെ ഈ ഒരു എ ഐ ഫോട്ടോ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഫോട്ടോസ് നമ്മൾ നമ്മുടെ ഗൂഗിൾ ജെമിനിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡാറ്റ കൂടിയാണ്, നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്ന ഫോട്ടോസ് നമ്മൾ ഈ ഒരു Gemini ആപ്പിൽ നിന്നും എങ്ങനെയാണ്, അതായത് നമ്മുടെ ഈ ഒരു നമ്മൾ ഇത്ര ദിവസം കൊടുത്ത ഡാറ്റാസൊക്കെ എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഗൂഗിൾ Gemini ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം, അതൊന്ന് സെലക്ട് ചെയ്യാം. അതിനകത്ത് കുറച്ച് താഴെയായിട്ട് Gemini ആപ്സ് ആക്ടിവിറ്റി കാണാം, അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. അതിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന, അതായത് നമ്മൾ എത്ര ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടോ അതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഡിലീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലാസ്റ്റ് അവറോ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേയോ നമുക്ക് ഏറ്റവും നല്ല ഈ ഓൾവേസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ കൊടുത്ത ഫോട്ടോസൊക്കെ തന്നെ നമുക്കിതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരുടെ അടുത്തും ഇത് ചെയ്യാൻ പറയാം. മാത്രമല്ല ഈ ഒരു ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.